ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം വാങ്ങിയ phone മുതൽ അവസാനം വാങ്ങിയ phone വരെയുള്ള കാര്യങ്ങളും പിന്നെ എൻ്റെ കുറച്ച് ലൈഫ് എക്സ്പീരിയൻസുമാണ് ഷെയർ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ firstphone Redmi four A. ഞാൻ തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ആ സമയത്ത് നമ്മൾ tour പോകുന്നുണ്ടായിരുന്നു കോളേജിൽ നിന്ന്. tour വരുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഫോണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കാനോ അങ്ങനെയൊന്നും ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൂറിൻ്റെ തലേന്ന് പോയിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ പൈസ ഞാൻ തന്നെയാണ് സെറ്റാക്കിയത്, പണിയെടുത്തിട്ടും സേവ് ചെയ്ത് വെച്ചിട്ടൊക്കെ. എനിക്കെന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഞാൻ തന്നെ വാങ്ങണം. ഏഴായിരം രൂപ ഈ ഫോണിനായത്. എട്ടായിരം കൊടുത്താൽ ഫിംഗർ പ്രിൻ്റ് ഉള്ളതൊക്കെ കിട്ടും. ആയിരം അധികം പൊട്ടിക്കാനില്ലാത്തത് കൊണ്ടും പിന്നെ ടൂറൊക്കെ പോകാനുള്ളതെല്ലാം കൊണ്ട് ഇത് വാങ്ങിയിട്ട് തിരിച്ചു വന്നു. ഞാനും എൻ്റെ അനിയനും പോയിട്ടാണ് ഇത് വാങ്ങിയത്. വാൾപേപ്പറിൽ കാണുന്നത് എൻ്റെയും അർജുൻ്റെയും കാലുകളാണ്. ഈ phone ഡെഡായിട്ടില്ല, ചാർജ് കുത്തുമ്പോൾ ഓണാവും. ഏറ്റവും വലിയ കോമഡി, ടൂറൊക്കെ പോയി തിരിച്ചു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എന്തൊക്കെയോ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ ഇടയിൽ tour പോയ ഫോട്ടോസും വീഡിയോസൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ ഒന്നുമില്ലാണ്ടായി. ഒന്ന് രണ്ട് ഫോട്ടോസ് ബാക്കിയായിന്. പിന്നെ ആരൊക്കെയോ എടുത്തന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കിടിലൻ അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസൊക്കെ ഉണ്ട്. ആഹാ, മുഖമൊക്കെ എന്താ രസം. നമ്മൾ tour പോയത് ഗോവ, ചിക്കമംഗ്ലൂരൊക്കെയാണ്. ഞാൻ പഠിച്ചത് പയ്യന്നൂർ കോളേജിലാണ്, ബോട്ടണി. പിന്നെ വാങ്ങിയ phone Redmi Note ten Pro രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ അഞ്ചിനാണ് വാങ്ങിയത്. ഇത് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. പതിനെട്ടായിരം അങ്ങനെ ആ ഒരു റേഞ്ചാണ് ഉണ്ടായത്. ഇരുപതിനായിരത്തിന് മുകളിൽ എന്തോ റേറ്റ് ഉണ്ടായിന്. പിന്നെ ഓഫറിൽ കിട്ടിയത് കൊണ്ട് അന്നേരം വാങ്ങി. ഹീറ്റിംഗ് ഇഷ്യൂസൊക്കെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. പിന്നെ റെഡ്മി അല്ലേ ഉപയോഗിച്ച് ശീലമുള്ളൂ, അതുകൊണ്ട് ആദ്യം റെഡ്മി തന്നെ വാങ്ങി. ഇതിൻ്റെ ബാക്ക് ഗ്ലാസ്സാണ്, കളറ് ഡാർക്ക് നെബുലയാണ്. ഞാനിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഫോണാണ്. കവറ് കണ്ടാരും ഞെട്ടണ്ട, ലൈറ്റ് കളർ എടുക്കുമ്പോഴേ അർജുൻ പറഞ്ഞു അത് വേണ്ടാന്ന്. തണുപ്പും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ back camera Ooty Kodaikanal effect ആയിരിക്കും. ബാക്കിൽ വാട്ടർ വേപ്പർ കാണാം. അത് അർജുൻ വെള്ളത്തിലിട്ട് തന്നായിരുന്നു എൻ്റെ phone ബക്കറ്റിൽ. അത് ഞാനും അർജുനും phone എക്സ്ചേഞ്ച് ചെയ്തായിരുന്നു. അവൻ്റെ പിക്സൽ ഫോർ എനിക്ക് തന്നു. അപ്പോൾ ഈ phone അവൻ്റെ കയ്യിലായി. അപ്പോൾ ആ സമയത്ത് വീണുപോയി. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് ഫ്രണ്ട് ക്യാമറയുടെ അടുത്ത് തന്നെ, അതുകൊണ്ട് സെൽഫി ഒന്നും എടുക്കാനാവില്ല. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ ബാക്ക് ഗ്ലാസ് പൊട്ടിയിരിക്കുന്നു ഗൈസ്. കയ്യിൽ നിന്ന് വീണിട്ടല്ല, ഓവർ ഹീറ്റായിട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് അർജുൻ്റെ പിക്സൽ ഫോർ. ഇതിലാണ് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇതിന് മുപ്പത്തെട്ടായിരം രൂപയായത്. ചെറിയൊരു പൈസ ഞാനും കൊടുത്തായിരുന്നു. ഇതിന് ഫസ്റ്റ് പണി കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ണൂർ പോയ ടൈമിൽ അർജുൻ പോക്കറ്റിൽ phone വെച്ചു, അല്ലെങ്കിൽ വണ്ടിയിലെ ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസിൽ വെച്ചു എന്നൊക്കെ വിചാരിച്ചത്. അവസാനം കുറേ ദൂരെ എത്തിയപ്പോൾ phone കാണുന്നില്ല. പാർക്ക് ചെയ്തെടുത്ത് വീണ്ടും തിരിച്ചു പോയി നോക്കി.
അപ്പോൾ ഭാഗ്യത്തിന് phone കിട്ടി, പക്ഷേ അതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ശരിയാക്കി എടുത്തു. പക്ഷേ അതിൻ്റെ ക്യാമറ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടൈക്കനാൽ എഫക്റ്റാണ്, വാട്ടർ വൈപ്പറൊക്കെ ഉണ്ടാവും. അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റായിട്ട് ഉണ്ടായതാണ്. അതിനുശേഷം ക്യാമറ വാങ്ങിയായിരുന്നു, Canon M fifty mark two. അത് പിന്നെ കോമ്പാക്റ്റ് അല്ലാത്തത് കൊണ്ട്, അതായത് മൊബൈൽ phone പോലെ അത്രയും കോമ്പാക്റ്റ് അല്ലല്ലോ. പിന്നെ ചില സ്ഥലത്ത് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ പിക്സൽ തന്നെ അധികം ഉപയോഗിക്കാറ്. പക്ഷേ ഇതിനിടക്ക് പിക്സൽ വീണ്ടും പണി തന്നു, അതിൻ്റെ ഡിസ്പ്ലേ പോയി. അത് താഴെ വീണിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ പോയി എന്ന് മാത്രം മനസ്സിലായില്ല. അത് പൊട്ടിയിട്ട് കാണുന്നുണ്ട്. വീണ്ടും അതിൻ്റെ ഡിസ്പ്ലേ ശരിയാക്കിയാലും ക്യാമറ നമുക്ക് അത്രമാത്രം യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പിന്നെ Iphone വാങ്ങാൻ തീരുമാനിച്ചു. പിക്സലിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതിൽ എഡിറ്റ് ചെയ്യാത്ത കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോപ്പി ഡിസ്പ്ലേയെങ്കിലും ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന് കുറേ നോക്കി നടന്നില്ല. പിന്നെ ഒറിജിനലിൽ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതിൻ്റെ ക്യാമറയും ഓക്കെ അല്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ Iphone എടുക്കാമെന്ന് വിചാരിച്ചത്. Iphone ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ. പിക്സൽ നയൻ സീരീസും Iphone സിക്സ്റ്റീൻ സീരീസൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അത്രമാത്രം പ്രൈസിന് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് Iphone തേർട്ടീൻ എടുത്തത്. ഇതാകുമ്പോൾ എനിക്ക് ബജാജ് കാർഡിൻ്റെ ലിമിറ്റും ഉണ്ടായിരുന്നു. ഞാനിതിന് മുന്നേ ലാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലിമിറ്റ് ഇൻക്രീസായി സുഖമായിട്ട് Iphone എടുക്കാൻ പറ്റി. ഐഫോണിൻ്റെ ഇ എം ഐ ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അത് പറയാൻ കാരണം ചില ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുവാണ്, അല്ലെങ്കിൽ ഞാൻ അർജുനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എനിക്കും പൈസ തന്നെയാണ് കിട്ടുന്നത്. എൻ്റെ ചെറുതിലേ ചെയ്യുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഉറക്കമൊഴിഞ്ഞിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാലും ഞാൻ പലപ്പോഴും കേൾക്കുന്നത് വെറുതെ ഇരിക്കുവാണ് എന്നൊക്കെയാണ്. ഒരു രൂപ പോലും ചിലവാക്കാതെ സ്വന്തമായി പഠിച്ചെടുത്ത് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഡ്രസ്സിന് തന്നെ ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വാങ്ങാറുണ്ട് stitching ചാർജ്. ഓരോ മോഡൽ അനുസരിച്ചാണ് വാങ്ങാറ്. പിന്നെ ഓൾട്ടർ ചെയ്യാൻ അതിനനുസരിച്ചുള്ള ചാർജ് വാങ്ങും. ഞാൻ എങ്ങനെ ഇതൊക്കെ സ്വന്തമായി പഠിച്ചു എന്ന് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ പിന്നെ ഇടാം. ഒരു നൂറ് രൂപ വീട്ടിലിരുന്ന് ഉണ്ടാക്കിയാലും പുറത്ത് പോയി ഉണ്ടാക്കിയാലും എല്ലാത്തിനും ഒരേ മൂല്യമാണെന്നാണ് എൻ്റെ അറിവ്. കളിയാക്കാൻ വരുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കും അർജുനും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാനാണ്. ഡ്രസ്സിൻ്റെ വർക്കും വീട്ടിലെ ജോലിയും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഞാനാണ്. എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ കഷ്ടപ്പാടിലോ വിഷമത്തിലോ ഇല്ലാത്തവരാണ് ഇപ്പോൾ ഉപദേശിക്കാൻ വരുന്നത്. അവരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഉപദേശിക്കരുത്, എനിക്ക് നിങ്ങളുടെ ഉപദേശം വേണ്ട. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് സ്നേഹം മാത്രം. മറ്റുള്ള ഫോണിൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായപ്പോഴാണ് Iphone വാങ്ങണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായത്. എന്നാലും ഇത്രയും പെട്ടെന്ന് എടുക്കും എന്നൊന്നും വിചാരിച്ചില്ല. ഒരു വീഡിയോയിലായാലും അർജുൻ ഇങ്ങനെ Iphone എടുക്കാൻ പറയുമ്പോൾ ഞാൻ അവനെ കളിയാക്കുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഇതൊക്കെ നിസ്സാരമായിരിക്കും. പക്ഷേ ഒരു ലൈഫിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും എടുത്ത് ജീവിക്കാൻ തുടങ്ങിയ എനിക്കും അർജുനും ഇത് നിസ്സാരമല്ല.
നമ്മൾക്ക് ഐഫോണും കിട്ടും കിട്ടി.
ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായിട്ടല്ല, iPhone വാങ്ങിയപ്പോ കിട്ടിയതാണ്.
കോഡ് ഭാഷ പറഞ്ഞല്ലേ അത്.
അതന്നെ. അയ്യോ, ഇത് നമുക്ക് വല്ല ഗ്ലാസ്
മിക്കവാറും ക്ലാസ് തന്നെ ആയിരിക്കും.
കളിയാക്കരുത്. അയ്യോ, ഇത് ഇത് മറ്റേ ആമസോണെന്നെല്ലാം മറ്റേ ഡെലിവറി ചെയ്ത പോലെയാണ്. ടടം, ടട, ടട.
എന്നാന്ന്?
ഇതെന്തോന്ന്? ഗ്ലാസ് പ്രതീക്ഷിച്ചെടുത്ത് ലഞ്ച് ബോക്സ് ആണ്.
ആ, നമുക്ക് സ്നാക്സ് എല്ലാം എടുത്തിട്ട് പോവാം.
ആ, എന്തായാലും കൊള്ളാം അല്ലേ? ഇതാ.
ഉം. എന്തായാലും മാറ്റമുണ്ട്.
അതന്നെ. നമ്മൾ ഇവിടെ നിന്നാണ് iPhone വാങ്ങിയത്, എൻ്റെ ഫസ്റ്റ് iPhone.
ഉം.
പിന്നെ കാര്യമൊന്നുമില്ല, എൻ്റെ പിക്സൽ അടിച്ചു പോയിട്ടാണ്. ചേട്ടാ മതി.
എല്ലാത്തിനും അവസാനം നമുക്ക് ഫുഡായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നു.